നമസ്കാരം, എല്ലാവർക്കും ഹൈഫൈ ജോബ്സിന്റെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വിവിധ കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ നിലവിലുള്ള ഒഴിവുകളെക്കുറിച്ചാണ്. കേരള വാട്ടർ അതോറിറ്റി, അതോടൊപ്പം തന്നെ മത്സ്യഫെഡ്, അപെക്സ് സൊസൈറ്റീസ് തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളിൽ SSLC യോഗ്യതയുള്ളവർക്ക് മുതൽ അപേക്ഷിക്കാൻ കഴിയുന്ന നിരവധി ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. 150-ൽ പരം ഒഴിവുകളാണ് ഈ പറയുന്ന മൂന്ന് വ്യത്യസ്ത സ്ഥാപനങ്ങളിലായിട്ട് നിലവിലുള്ളത്. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമായാണ് വരുന്നതെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ ഏകദേശം 13ഓളം നോട്ടിഫിക്കേഷനുകളാണുള്ളത്. അപ്പോൾ ആ ഒരു 13ഓളം നോട്ടിഫിക്കേഷനുകളിൽ ഏതൊക്കെ ഒഴിവുകളിലേക്കാണ് അവർ റിക്രൂട്ട്മെന്റ് നടത്തുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആദ്യത്തെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് പരിശോധിക്കാം. ഇതാണ് Kerala PSC November 16-ന് പുറത്തിറക്കിയ ഒരു നോട്ടിഫിക്കേഷൻ. ഈ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് കേരള സർക്കാരിന്റെ അപെക്സ് സൊസൈറ്റീസ് ഓഫ് കോഓപ്പറേറ്റീവ് സെക്ടറിലേക്ക് സ്റ്റോർ കീപ്പർ വേക്കൻസിയിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുവാൻ പോകുന്നത്. 8,960 രൂപ മുതൽ 14,260 രൂപ വരെയായിരിക്കും ഈ പറയുന്ന സ്റ്റോർ കീപ്പർ പോസ്റ്റിന് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി. രണ്ട് വേക്കൻസികളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിരിക്കും. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഗവൺമെന്റ് നോംസ് അനുസരിച്ചുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കും. ഇനി ഈ ഒരു സ്റ്റോർ കീപ്പർ പോസ്റ്റിന് വേണ്ട ക്വാളിഫിക്കേഷൻ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നുള്ളൊരു അടിസ്ഥാന യോഗ്യത മാത്രമാണ് ഈ പറയുന്ന സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാൻ വേണ്ട യോഗ്യത. അപ്പോൾ SSLC പാസ്സായ എല്ലാ ആളുകൾക്കും ഈ പറയുന്ന അപെക്സ് സൊസൈറ്റീസിലേക്കുള്ള സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും SLC പാസ്സായ ആളുകൾ ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. അവസാന തീയതി അപേക്ഷിക്കേണ്ടത് 23/12/2020, ഡിസംബർ 23 അവസാന തീയതി. ഇനി നമുക്ക് മറ്റൊരു നോട്ടിഫിക്കേഷൻ പരിശോധിക്കാം. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 13ഓളം നോട്ടിഫിക്കേഷനുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ രണ്ടാമത്തെ നോട്ടിഫിക്കേഷനിലേക്ക് കൂടി പോവാം. അപ്പോൾ ഇതാണ് മറ്റൊരു നോട്ടിഫിക്കേഷൻ. ഇതും 16/11/2020 പുറത്തിറക്കിയ ഒരു നോട്ടിഫിക്കേഷനാണ്. കാറ്റഗറി നമ്പർ 226/2020 ആണ്. ഇതും അപെക്സ് സൊസൈറ്റീസ് ഓഫ് കോഓപ്പറേറ്റീവ് സെക്ടറിലേക്ക് തന്നെയാണ് റിക്രൂട്ട്മെന്റ് നടത്തുവാൻ പോകുന്നത്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 എന്ന പോസ്റ്റിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് റിക്രൂട്ട്മെന്റ് നടത്തുവാൻ പോകുന്നത്. സ്കെയിൽ ഓഫ് പേ 11,620 രൂപ മുതൽ 20,240 രൂപ വരെയായിരിക്കും ഈ പറയുന്ന കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 പോസ്റ്റിൽ ലഭിക്കുന്ന സാലറി. രണ്ട് വേക്കൻസികളാണ് നിലവിൽ അപെക്സ് സൊസൈറ്റീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ താഴെ നൽകിയിട്ടുണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഗവൺമെന്റ് നോംസ് അനുസരിച്ചുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ പറയുന്ന കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിന് വേണ്ട qualification degree from a recognised university, അതോടൊപ്പം തന്നെ type writing English higher, Malayalam lower, KGTE or MGTE പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ short hand English lower, Malayalam lower, KGTE or MGT. അപ്പോൾ ഈ പറയുന്ന മൂന്ന് ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് ഈ പറയുന്ന കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നേടിയെടുത്ത ഏതെങ്കിലും വിഷയത്തിൽ നേടിയെടുത്ത ഡിഗ്രി, അതുപോലെ type writing English higher, Malayalam lower, short hand English Malayalam lower, English lower എന്നിങ്ങനെയുള്ള KGT അല്ലെങ്കിൽ MGTയുടെ ആ ഒരു സർട്ടിഫിക്കേഷൻ കൂടിയുള്ള ആളുകൾക്ക് ഈ പറയുന്ന കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യതയുള്ള എല്ലാ ആളുകളും ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. മാത്രമല്ല ഈ ക്വാളിഫിക്കേഷനുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. എല്ലാ നോട്ടിഫിക്കേഷനുകളുടെയും, ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്ന 13 നോട്ടിഫിക്കേഷനുകളുടെയും ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ നിന്നും ആ നോട്ടിഫിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്ത് പരിശോധിക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് നിങ്ങൾ കേരള PSCയുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിനു ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക. അപ്പെക്സ് സൊസൈറ്റീസിലേക്കുള്ള കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 പോസ്റ്റിലേക്കുള്ള കാറ്റഗറി നമ്പർ 226/2020 ആണ്. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു നോട്ടിഫിക്കേഷൻ കൂടി പരിശോധിക്കാം. ഇതും 16/11/2020 പുറത്തിറക്കിയ നോട്ടിഫിക്കേഷൻ തന്നെയാണ്. കാറ്റഗറി നമ്പർ 232/2020 ആണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അപ്പെക്സ് സൊസൈറ്റീസിലേക്ക് തന്നെയാണ് റിക്രൂട്ട്മെന്റ് നടത്താൻ പോകുന്ന ടൈപ്പിസ്റ്റ് ഗ്രേഡ് 2 അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്കുള്ള നിയമനത്തിനുള്ള നോട്ടിഫിക്കേഷനാണിത്. 9,190 രൂപ മുതൽ 15,780 രൂപ വരെയായിരിക്കും ഈ പറയുന്ന ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റിന് ലഭിക്കുന്ന സാലറി. മാത്രമല്ല 5 വേക്കൻസികളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയായിരിക്കും. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഗവൺമെന്റ് നോംസ് അനുസരിച്ചുള്ള ഏജ് റിലാക്സേഷനും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുമെന്നാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. ഇനി ഈ ഒരു പോസ്റ്റിന് വേണ്ട ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത SSLC മാത്രമാണ്. അതോടൊപ്പം ഈ പറയുന്ന type writing English higher, Malayalam lower, KGTE certification ഉണ്ടായിരിക്കണം. മാത്രമല്ല നിങ്ങളുടെ minimum speed 10,000 key depression per hour in data entry എന്നാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ SSLC ഇതിൽ പറയുന്ന രീതിയിലുള്ള ടൈപ്പ് റൈറ്റിംഗും മലയാളം ലോവറും ഇംഗ്ലീഷ് ഹയറും KGTയുടെ സർട്ടിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടായിരിക്കണം. മാത്രമല്ല നിങ്ങളുടെ മിനിമം സ്പീഡ്, അതായത് 10,000 കീ ഡിപ്രഷൻസ് ഒരു മണിക്കൂർ നിങ്ങൾക്ക് ഡാറ്റ എൻട്രിയിൽ ഉണ്ടായിരിക്കണമെന്നാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്കാണ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ അവസാന തീയതി 23/12/2020 ആണ്. ഇനി നമുക്ക് നാലാമത്തെ ഒരു നോട്ടിഫിക്കേഷൻ കൂടി പരിശോധിക്കാം. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനും 16-ാം തീയതി തന്നെയാണ് പുറത്തിറക്കിയിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 229/2020 ആണ്. ഇതും അപ്പെക്സ് സൊസൈറ്റീസ് ഓഫ് കോപ്പറേറ്റീവ് സെക്ടറിലേക്ക് തന്നെയാണ് റിക്രൂട്ട്മെന്റ് നടത്താൻ പോകുന്ന ഈ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച്. അതായത് അസിസ്റ്റന്റ് ഗ്രേഡ് 2 അല്ലെങ്കിൽ ജൂനിയർ അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്കാണ് അപ്പെക്സ് സൊസൈറ്റീസ് ഓഫ് കോപ്പറേറ്റീവ് സെക്ടറിലേക്ക് കേരള PSC നിയമനം നടത്തുവാൻ പോകുന്നത്. 9,940 രൂപ മുതൽ 16,580 രൂപ വരെ ആയിരിക്കും ഈ പറയുന്ന ജൂനിയർ അസിസ്റ്റന്റ് പോസ്റ്റിന് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി. മാത്രമല്ല ടോട്ടൽ വാക്കൻസീസ് 28 ഒഴിവുകൾ ഈ ഒരു പോസ്റ്റിനുണ്ട്. കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, 229/2020 ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഗവൺമെന്റ് നോംസ് അനുസരിച്ചുള്ള ഏജ് റിലാക്സേഷനും ഉണ്ടായിരിക്കും. ഇനി ഈ പറയുന്ന ജൂനിയർ അസിസ്റ്റന്റ് പോസ്റ്റിന് വേണ്ട ക്വാളിഫിക്കേഷൻ ഇതിൽ പറഞ്ഞിരിക്കുന്ന 3 ക്വാളിഫിക്കേഷനുകളാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് ഈ പറയുന്ന ജൂനിയർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതായത് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ HDCയോ അല്ലെങ്കിൽ JDCയോ പാസ്സായിരിക്കണം.
ഇനി ഈ ഒരു ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് BCom വിത്ത് കോർപ്പറേഷൻ പഠിച്ചാൽ മതിയായിരിക്കും. അപ്പോൾ കോർപ്പറേഷനോട് കൂടി, അതായത് സഹകരണ വിഷയമായി എടുത്ത് BCom പാസ്സായ ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി നടത്തുന്ന ഒരു BSc course ഉണ്ട്. അതായത് BSc in corporation and banking എന്ന് പറയുന്ന ഒരു BSc course ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ ആളുകൾക്കാണെങ്കിലും ഈ പറയുന്ന ജൂനിയർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഈ പറയുന്ന മൂന്ന് ക്വാളിഫിക്കേഷനുകൾ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പറയുന്ന ജൂനിയർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെയും അവസാന തീയതി ഡിസംബർ 23 ആണ്. അപ്പോൾ അതിനു മുന്നേ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ പറയാനുള്ളത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ഒരു നോട്ടിഫിക്കേഷൻ കൂടി പരിശോധിക്കാം. ഇതും നവംബർ 16-ന് വന്നത് തന്നെയാണ് നോട്ടിഫിക്കേഷൻ. ഡിസംബർ 23 തന്നെയാണ് ഇതും അപേക്ഷിക്കാനുള്ള അവസാന തീയതി. കാറ്റഗറി നമ്പർ 235/2020 ആണ്. ഇതും അപെക്സ് സൊസൈറ്റീസ് ഓഫ് കോഓപ്പറേറ്റീവ് സെക്ടറിലേക്ക് തന്നെയാണ് റിക്രൂട്ട്മെന്റ് നടത്താൻ പോകുന്നത്. പോസ്റ്റിന്റെ പേര് ലാബ് അസിസ്റ്റന്റ് എന്നാണ്. അപ്പോൾ ലാബ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ അനുസരിച്ച് റിക്രൂട്ട്മെന്റ് നടത്തുവാൻ പോകുന്നത്. 9,190 രൂപ മുതൽ 15,780 രൂപ വരെയായിരിക്കും ഈ പറയുന്ന ലാബ് അസിസ്റ്റന്റ് പോസ്റ്റിന് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി. ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഈ പറയുന്ന ലാബ് അസിസ്റ്റന്റിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് +2, അതായത് VHSC fish processing ടെക്നോളജിയിൽ VHSC പാസ്സായ ആളുകൾക്കാണ് ഈ പറയുന്ന അപെക്സ് സൊസൈറ്റീസ് ഓഫ് കോഓപ്പറേറ്റീവ് സെക്ടറിലെ ലാബ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത. അപ്പോൾ എന്തായാലും VHSC fish processing ടെക്നോളജിയിൽ VHSC പാസ്സായ ആളുകൾ ഈ പറയുന്ന പോസ്റ്റിലേക്ക് എന്തായാലും അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ക്വാളിഫിക്കേഷനുള്ള ഈ പറയുന്ന വിഷയത്തിൽ VHSC പഠിച്ചിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ എന്തായാലും ഈ ഒരു പോസ്റ്റിലേക്കും അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഡിസംബർ 23 ആണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിസംബർ 23 ആണ് അവസാന തീയതി ഈ ഒരു പോസ്റ്റിലേക്കും അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായി ആറാമത്തെ ഒരു നോട്ടിഫിക്കേഷൻ കൂടി പരിശോധിക്കാം. ഡിസംബർ 23 തന്നെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷനിലും അപെക്സ് സൊസൈറ്റീസ് ഓഫ് കോഓപ്പറേറ്റീവ് സെക്ടറിലേക്ക് നടത്തുന്ന റിക്രൂട്ട്മെന്റിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്പറേറ്റർ ഗ്രേഡ് 3 എന്നൊരു പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുവാൻ പോകുന്നത്. ഏകദേശം 8,730 രൂപ മുതൽ 13,540 രൂപ വരെയായിരിക്കും ഈ പറയുന്ന ഓപ്പറേറ്റർ ഗ്രേഡ് 3 എന്ന് പറയുന്ന പോസ്റ്റിന് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി. 5 ഒഴിവുകളാണ് നിലവിലുള്ളത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഈ ഒരു പോസ്റ്റിന് അപേക്ഷിക്കാൻ വേണ്ട, ഈ ഒരു ഓപ്പറേറ്റർ ഗ്രേഡ് 3 പോസ്റ്റിന് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ SSLC പാസ്സായിരിക്കണം എന്നുള്ളൊരു ക്വാളിഫിക്കേഷനാണ് അടിസ്ഥാനമായി വിദ്യാഭ്യാസ യോഗ്യതയായി അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല അതോടൊപ്പം നിങ്ങൾ ITI fitter അല്ലെങ്കിൽ മെക്കാനിക്കൽ അതും അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ട്രേഡിൽ നിങ്ങൾ ITI പാസ്സായിരിക്കണം എന്നുള്ളൊരു ക്വാളിഫിക്കേഷനുമാണ് ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ SSLCയും ഇതിൽ പറഞ്ഞിരിക്കുന്ന ട്രേഡുകളിൽ ഫിറ്റർ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ITI certificate കൂടി ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഓപ്പറേറ്റർ ഗ്രേഡ് 3 പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ SSLCയും ITIയും പാസ്സായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി നിങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ ഇനി നമുക്ക് ഏഴാമതൊരു നോട്ടിഫിക്കേഷൻ കൂടി പരിശോധിക്കാം. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് ഓപ്പറേറ്റർ പോസ്റ്റിലേക്കാണ് Kerala PSC നിയമനം നടത്തുവാൻ പോകുന്നത്. 20,100 രൂപ മുതൽ 53,300 രൂപ വരെയായിരിക്കും നിങ്ങൾക്ക് ഈ പറയുന്ന ഓപ്പറേറ്റർ പോസ്റ്റിന് ലഭിക്കുന്ന സാലറി. ഏകദേശം 88 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 88ഓളം ഒഴിവുകളുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനുള്ള എല്ലാ ആളുകളും ഈ പറയുന്ന ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുക. വളരെ മികച്ചൊരു അവസരം തന്നെയാണ്. കേരള വാട്ടർ അതോറിറ്റിയിലേക്കായിരിക്കും നിങ്ങൾക്ക് നിയമനം ലഭിക്കുക. ഇനി അതിന്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം നമുക്ക് പരിശോധിക്കാം. 19 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഗവൺമെന്റ് നോംസ് അനുസരിച്ചുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കും. ഇനി ഈ ഒരു ഓപ്പറേറ്റർ പോസ്റ്റിന് വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. SSLC ആണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൈവശം നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ടായിരിക്കണമെന്നാണ് നൽകിയിരിക്കുന്നത്. മെക്കാനിക്കൽ ട്രേഡിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണമെന്നാണ് യോഗ്യതയായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് മോട്ടോർ വെഹിക്കിൾ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ആയാലും കുഴപ്പമില്ല എന്ന് ഇതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ SSLCയും ഇതിൽ പറഞ്ഞിരിക്കുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണമെന്നാണ് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷനായി അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ക്വാളിഫിക്കേഷനുള്ള ആളുകൾ ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക്, കേരള വാട്ടർ അതോറിറ്റിയുടെ ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. ഇതും ഡിസംബർ 23 അവസാന തീയതി. അപ്പോൾ കാറ്റഗറി നമ്പർ 211/2020 അതെല്ലാവരും നോക്കി വെക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു നോട്ടിഫിക്കേഷൻ, ഇനി നമുക്ക് എട്ടാമതായി ഒരു നോട്ടിഫിക്കേഷൻ കൂടി പരിശോധിക്കാം. ഇനി മത്സ്യഫെഡിലേക്ക് നടത്തുന്ന റിക്രൂട്ട്മെന്റുകളെ കുറിച്ചാണ്. ഇനിയുള്ള നോട്ടിഫിക്കേഷനുകൾ മത്സ്യഫെഡിനെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷനുകളാണ്. അപ്പോൾ അത് കേരള PSC പുറത്തിറക്കിയത് നവംബർ 16-ന് തന്നെയാണ്. ഡിസംബർ 23 തന്നെയാണ് ഈ പറയുന്ന പോസ്റ്റുകളിലേക്കും അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫിഷർമാൻ അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് ഓഫ് ഫിഷർമാൻ, അപ്പോൾ മത്സ്യബന്ധന തൊഴിലാളികളോ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളികളുടെ ആശ്രിതർക്കോ ആണ് ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് മത്സ്യഫെഡിലേക്ക് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 എന്ന പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുവാൻ പോകുന്നത്. 11,620 രൂപ മുതൽ 20,240 രൂപ വരെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി. ഒരു വാക്കൻസിയാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ ഒരു മത്സ്യഫെഡിന്റെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വേണ്ട നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്, അതായത് direct recruitment from fisherman or dependent of fisherman community എന്നാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ മത്സ്യബന്ധന തൊഴിലാളികളോ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളികളുടെ ആശ്രിതർക്കോ വേണ്ടിയാണ് ഈ ഒരു പോസ്റ്റ് റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ നിന്നുള്ള ആളുകൾക്ക് മാത്രമേ ഈ പറയുന്ന പോസ്റ്റിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ട ക്വാളിഫിക്കേഷൻ, ആദ്യത്തെ ക്വാളിഫിക്കേഷനായി നൽകിയിരിക്കുന്നത് അത് തന്നെയാണ്. അതിനുശേഷം പിന്നെ ഈ പറയുന്ന ക്വാളിഫിക്കേഷനുകളോട് നിങ്ങൾക്ക് വേണം ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും എടുത്ത ഡിഗ്രി ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ type writing English higher, Malayalam lower KGTO അല്ലെങ്കിൽ MGTEO ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ short hand English lower, Malayalam lower KGTO അല്ലെങ്കിൽ MGTEO ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന 4 ക്വാളിഫിക്കേഷനുകളാണ് മത്സ്യഫെഡിലേക്കുള്ള കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് വേണ്ട യോഗ്യതകൾ. അപ്പോൾ എന്തായാലും ഡിസംബർ 23 അവസാന തീയതി. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനുള്ള ആളുകൾ മത്സ്യഫെഡിനെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. കാറ്റഗറി നമ്പർ 227/2020 ഇനി നമുക്ക് അടുത്തായിട്ട് ഒൻപതാമതായി നോട്ടിഫിക്കേഷൻ കൂടി പരിശോധിക്കാം. ഇതും കേരള PSC November 16-ന് പുറത്തിറക്കിയ നോട്ടിഫിക്കേഷനാണ്. ഇതും മത്സ്യഫെഡിലേക്ക് തന്നെയാണ് റിക്രൂട്ട്മെന്റ് നടത്താൻ പോകുന്നത്. ഈ ഒരു പോസ്റ്റും ഇത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് നടത്തുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റിലേക്കും ഈ ഒരു ഫിഷർമാൻ അല്ലെങ്കിൽ ഫിഷർമാൻ്റെ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ആളുകൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ മത്സ്യബന്ധന മേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇതും റിസർവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മത്സ്യബന്ധന തൊഴിലാളികളോ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളികളുടെ ആശ്രിതർക്കോ ഈ പറയുന്ന മത്സ്യഫെഡിന്റെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 9,190 രൂപ മുതൽ 15,780 രൂപ വരെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി. 3 ഒഴിവുകളാണ് ഈ പറയുന്ന ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് വേണ്ടി ഇപ്പോൾ നിലവിലുള്ളത്. ക്വാളിഫിക്കേഷൻസ് ഇവിടെ നേരത്തെ നൽകിയതുപോലെ നൽകിയിട്ടുണ്ട്. അതായത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഈ പറയുന്ന മത്സ്യബന്ധന തൊഴിലാളികളോ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളികളുടെ ഡിപ്പെൻഡൻ്റോ ആയിട്ടുള്ള ആശ്രിതർക്കോ ആണ് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അത് ഒരു അടിസ്ഥാന യോഗ്യതയാണ്. അതായത് നിങ്ങൾ മത്സ്യബന്ധന തൊഴിലാളിയോ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളിയുടെ ആശ്രിതനോ ആയിരിക്കണം അല്ലെങ്കിൽ ആശ്രിതരോ ആയിരിക്കണം എന്നുള്ള കാര്യമാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഇതൊക്കെയാണ്. SSLC, അതോടൊപ്പം തന്നെ type writing English higher, Malayalam lower, KGT ഉണ്ടായിരിക്കണം. മാത്രമല്ല നിങ്ങളുടെ ആ ഒരു സ്പീഡ് ഇതിൽ നൽകിയിട്ടുണ്ട്. അതായത് 10,000 കീ ഡിപ്രഷൻസ് പെർ അവർ ആണ് ഡാറ്റ എൻട്രിയിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു 3 ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് മത്സ്യഫെഡിൻ്റെ ഈ ഒരു ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് വേണ്ട റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ കാറ്റഗറി നമ്പർ 233/2020 ഡിസംബർ 23 അവസാന തീയതി. ഇനി നമുക്ക് പത്താമതായി മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി പരിശോധിക്കാം. ഈ ഒരു നോട്ടിഫിക്കേഷനും മത്സ്യഫെഡിലേക്ക് നടത്തുന്ന റിക്രൂട്ട്മെന്റിനെ കുറിച്ച് തന്നെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഈ പറയുന്ന അസിസ്റ്റന്റ് ഗ്രേഡ് 2 അല്ലെങ്കിൽ ജൂനിയർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്താൻ പോകുന്നത്. മത്സ്യഫെഡിലേക്ക് തന്നെയാണ് റിക്രൂട്ട്മെന്റ് നടത്താൻ പോകുന്നത്. ഇതും അതുപോലെ തന്നെ മത്സ്യബന്ധന തൊഴിലാളികൾക്കോ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളികളുടെ ആശ്രിതർക്കോ വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്ന പോസ്റ്റാണ്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. കാറ്റഗറി നമ്പർ 230/2020 ജൂനിയർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് നിലവിൽ 17 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. മത്സ്യബന്ധന തൊഴിലാളികളിൽ നിന്നോ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളികളുടെ ആശ്രിതരിൽ നിന്നോ ആണ് ഈ പറയുന്ന പോസ്റ്റിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് വേണ്ട ഒരു യോഗ്യത അത് തന്നെയാണ്. നിങ്ങൾ ഫിഷർമാൻ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളായിരിക്കണം. അതോടൊപ്പം തന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന 3 ക്വാളിഫിക്കേഷനുകളിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ കൂടി നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. അതായത് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നേടിയെടുത്ത ഡിഗ്രി, അതോടൊപ്പം HDCയോ JDCയോ പാസ്സായിരിക്കണം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ BCom വിത്ത് കോർപ്പറേഷൻ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ BSc corporation and banking പാസ്സായാലും മതി. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ, 3 ക്വാളിഫിക്കേഷനിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷനുള്ള മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ള ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ എന്തായാലും ഈ ക്വാളിഫിക്കേഷനുള്ള ആളുകൾ തീർച്ചയായും അപേക്ഷിക്കാൻ ശ്രമിക്കുക. കാരണം 17 ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ ഒരു ക്വാളിഫിക്കേഷനുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷനുകളുടെയും ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. മാത്രമല്ല കേരള PSCയുടെ നിങ്ങൾക്കറിയാം, Kerala PSC തുളസി വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനും കഴിയും. മാത്രമല്ല ഇതുവരെയും രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾക്ക് ഇവിടെ തന്നെ ന്യൂ രജിസ്ട്രേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് രജിസ്റ്റർ ചെയ്യാനും കഴിയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്കും Kerala PSC തുളസിയുടെ വെബ്സൈറ്റ് ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ജൂനിയർ അസിസ്റ്റന്റ് പോസ്റ്റിനെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. 230/2020 കാറ്റഗറി നമ്പർ. ഇനി നമുക്ക് 11ാമതായി മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി പരിശോധിക്കാം. ഇത് മത്സ്യഫെഡിലേക്ക് നടത്തുന്ന റിക്രൂട്ട്മെന്റ് ആണ്. മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ള ആളുകളിൽ നിന്നുമാണ് ഈ പറയുന്ന മത്സ്യഫെഡിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ലാബ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ് നടത്തുവാൻ പോകുന്നത്. മാത്രമല്ല എത്ര ഒഴിവുകളുണ്ടെന്ന് ഇതിൽ നൽകിയിട്ടില്ല. അപ്പോൾ ഒരുപാട് ഒഴിവുകൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 9,190 രൂപ മുതൽ 15,780 രൂപ വരെയാണ് ഈ പറയുന്ന ലാബ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി. മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ളവർക്ക് വേണ്ടിയാണ് ഇതും റിസർവ് ചെയ്തിരിക്കുന്നത്. അതായത് മത്സ്യബന്ധന തൊഴിലാളികൾക്കോ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളികളുടെ ആശ്രിതർക്കോ ഈ പറയുന്ന ലാബ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. മാത്രമല്ല ഈ പറഞ്ഞിരിക്കുന്ന ഒരു ക്വാളിഫിക്കേഷനാണ് അവർക്ക് വേണ്ടത്. +2, അതായത് VHSC in fish processing technology. അപ്പോൾ ഫിഷ് പ്രോസസ്സിംഗ് ടെക്നോളജിയിൽ VHSC vocational higher secondary പാസ്സായ ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ള ഈ പറയുന്ന ഫിഷ് പ്രോസസ്സിംഗ് ടെക്നോളജിയിൽ VHSC പാസ്സായ ആളുകൾക്ക് ഈ പറയുന്ന മത്സ്യഫെഡിലേക്കുള്ള ലാബ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മത്സ്യബന്ധന മേഖലയിലുള്ള എല്ലാവരും ഈ പറയുന്ന ലാബ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് ഈ പറയുന്ന ക്വാളിഫിക്കേഷനുള്ള ആളുകൾ അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഡിസംബർ 23 ഈ പറയുന്ന നോട്ടിഫിക്കേഷനുകളുടെ എല്ലാം ഈ പറയുന്ന പോസ്റ്റിലേക്ക് എല്ലാം അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ 23. അപ്പോൾ അതിന് മുന്നേ തന്നെ എല്ലാവരും ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് 12ാമതായി മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി പരിശോധിക്കാം. ഇത് മത്സ്യഫെഡിലേക്ക് തന്നെയാണ്. ഓപ്പറേറ്റർ ഗ്രേഡ് 3 എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ്. 3 ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 8,730 രൂപ മുതൽ 13,540 രൂപയായിരിക്കും ഈ പറയുന്ന ഓപ്പറേറ്റർ ഗ്രേഡ് 3 എന്ന പോസ്റ്റിലേക്ക് ലഭിക്കുന്ന സാലറി. മത്സ്യഫെഡിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ ഓപ്പറേറ്റർ ഗ്രേഡ് 3 എന്ന പോസ്റ്റിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, ആദ്യത്തെ ക്വാളിഫിക്കേഷൻ ഇതിൽ ആദ്യത്തിൽ നൽകേണ്ടത്, അതായത് മത്സ്യബന്ധന തൊഴിലാളികൾക്കോ അല്ലെങ്കിൽ മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ള ആളുകൾക്കോ ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അവർക്ക് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്ന പോസ്റ്റാണിത്. Direct recruitment from fishermen or dependent of fishermen community എന്നാണ് നൽകിയിരിക്കുന്നത്. 18 വയസ്സ് മുതൽ 40 വയസ്സുള്ള ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. SLC പാസ്സായിരിക്കണം. അതോടെ തന്നെ ITI certificate നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കണം. ഫിറ്റർ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ട്രേഡിൽ ഏതെങ്കിലും ഒരു ട്രേഡിൽ നിങ്ങൾക്ക് ITI certificate ഉണ്ടായിരിക്കണമെന്നാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ SSLCയും ഇതിൽ പറഞ്ഞിരിക്കുന്ന 3 ട്രേഡുകളിൽ ഏതെങ്കിലും ഒന്നിൽ ITI certificate നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഫിഷർമാൻ അല്ലെങ്കിൽ ഡിപെൻഡന്റ് ഓഫ് ഫിഷർമാൻ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ള ആളുകൾക്ക് വളരെ മികച്ചൊരു അവസരം തന്നെയാണിത്. അപ്പോൾ ആ ഒരു മേഖലയിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. ഇനി നമുക്ക് മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി പരിശോധിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്ന അവസാനത്തെ നോട്ടിഫിക്കേഷനാണിത്. ഈ ഒരു നോട്ടിഫിക്കേഷനും നവംബർ 16-ന് തന്നെയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. 239/2020 ഇതിൽ നൽകിയിരിക്കുന്ന കാറ്റഗറി നമ്പർ. മത്സ്യഫെഡിലേക്ക് സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്കാണ് നിലവിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് റിക്രൂട്ട്മെന്റ് നടത്തുവാൻ പോകുന്നത്. 8,960 രൂപ മുതൽ 14,260 രൂപ വരെയായിരിക്കും ഈ പറയുന്ന സ്റ്റോർ കീപ്പർ പോസ്റ്റിന് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി. മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ളവർക്ക് വേണ്ടി റിസർവ് ചെയ്ത പോസ്റ്റാണ്. അപ്പോൾ മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. SSLC പാസ്സായിരിക്കണം എന്നുള്ള യോഗ്യത മാത്രമാണ് ഇതിന് വേണ്ട യോഗ്യത. അപ്പോൾ ഈ പറയുന്ന സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്ക്, മത്സ്യഫെഡിലേക്കുള്ള സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത SSLC മാത്രമാണ്. മാത്രമല്ല നിങ്ങൾ മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ള ആളായിരിക്കണം. മത്സ്യബന്ധന തൊഴിലാളിയോ അല്ലെങ്കിൽ മത്സ്യബന്ധന തൊഴിലാളിയുടെ ഡിപ്പെൻഡന്റോ ആയിട്ടുള്ള ആളുകൾക്ക്, ആശ്രിതരോ ആയിട്ടുള്ള ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന നിരവധി ഒഴിവുകളെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്തത്. അപ്പോൾ എല്ലാം Kerala PSC വഴി തന്നെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ 13ഓളം നോട്ടിഫിക്കേഷനുകളാണ് Kerala PSC പുറത്തിറക്കിയ 13ഓളം നോട്ടിഫിക്കേഷനുകളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ സംസാരിച്ചത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയുടെ താഴെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എല്ലാ നോട്ടിഫിക്കേഷനുകളുടെയും 13 നോട്ടിഫിക്കേഷനുകളുടെയും ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. മാത്രമല്ല ഈ പറയുന്ന Kerala PSC തുളസി വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾ ക്വാളിഫൈഡ് ആണ് എന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ, ഇതിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകളിലേക്ക് നിങ്ങൾ ക്വാളിഫൈഡ് ആണ് എന്ന് കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന Kerala PSCയിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ പാസ്വേഡും യൂസർ IDയും അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ലോഗിൻ ചെയ്തതിന് ശേഷം അതിൽ പറഞ്ഞിരിക്കുന്ന കാറ്റഗറി നമ്പർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്രയുമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ പറയാനുള്ളത്. Kerala PSCയിൽ ഏകദേശം ഇപ്പോൾ ഞാൻ പറഞ്ഞതനുസരിച്ച് ഏകദേശം 150-ന് മുകളിൽ ഒഴിവുകളാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനുള്ള എല്ലാ ആളുകളും Kerala PSCയിൽ ലോഗിൻ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി വീണ്ടും വരാം. മാത്രമല്ല നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ഇതിൽ പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ കൂടി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ചിലപ്പോൾ ഇത്തരത്തിലുള്ള ക്വാളിഫിക്കേഷനുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ കൂടി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് എത്തിക്കാൻ ശ്രമിക്കുക. അത്തരത്തിൽ അവരിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷനുകളുടെയും ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം നോക്കിയതിന് ശേഷം അതെല്ലാം ഡൗൺലോഡ് ചെയ്ത് വായിച്ചതിന് ശേഷം നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള പോസ്റ്റുകളിലേക്ക് നിങ്ങൾ Kerala PSC login ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.